അർജന്റീനയ്ക്ക് വേണ്ടി സ്വന്തം രാജ്യത്ത് അവസാന മത്സരത്തിനിറങ്ങിയപ്പോൾ വിങ്ങിപ്പൊട്ടുകയായിരുന്നു ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സി. ഫുട്ബോൾ ചരിത്രത്തിൽ ഭംഗിയേറിയ നിരവധി മുഹൂർത്തങ്ങൾക്ക് വേദിയായ ബ്യൂണസ് അയേഴ്സിലെ മെസ്സി തന്റെ മക്കൾക്കൊപ്പമാണ് ഗ്രൗണ്ടിലേക്കെത്തിയത്. ആ സ്റ്റേഡിയത്തിൽ നിൽക്കുന്ന ഓരോ ഫുട്ബോൾ ആരാധകർക്കും മറക്കാനാകാത്ത നിമിഷം മെസ്സി സമ്മാനിച്ചു. 2026 ഫിഫ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ വെനസ്വേലയെ നേരിടാനാണ് ഇതിഹാസ താരങ്ങൾ ധരിച്ച നീലയും വെള്ളയും കുപ്പായത്തിൽ മെസ്സി ഇറങ്ങിയത്. മറക്കാനാകാത്ത നിരവധി ഫുട്ബോൾ മുഹൂർത്തങ്ങൾ മനസ്സിലേക്ക് ഇരമ്പിയെത്തിയ നിമിഷത്തിൽ ലോകകപ്പ് ജേതാവിന് കണ്ണീർ നിയന്ത്രിക്കാനായില്ല. കവിളിലൂടെ കണ്ണുനീർ ഒഴുകുന്നു. സ്വന്തം ഗ്രൗണ്ടിൽ തന്റെ അവസാന മത്സരമായി വിശേഷിക്കപ്പെടുന്ന പോരാട്ടം കാണാൻ മെസ്സിയുടെ കുടുംബവും സ്റ്റേഡിയത്തിൽ എത്തിയിരുന്നു. ഒരു ശരാശരി ഫുട്ബോൾ ആരാധകന്റെ നെഞ്ചുപൊട്ടുന്ന കാഴ്ച. ലോകത്തിലെ എല്ലാ കോണിൽ നിന്നും ഫുട്ബോൾ ആരാധകർ എത്തിയ ആ സ്റ്റേഡിയത്തിൽ ആരാധകർ കൊണ്ട് നിറഞ്ഞു. എന്തിന്, കേരളത്തിൽ നിന്ന് തന്നെ ആരാധകർ ഒഴുകിയെത്തി. അവസാന നിമിഷം വരെയും മെസ്സി കളം നിറഞ്ഞു കളിച്ചപ്പോൾ അർജന്റീന ഏകപക്ഷീയമായി 3 ഗോളുകൾക്ക് വിജയിച്ചു. സ്കോറിങ്ങിന് തുടക്കമിട്ട മെസ്സി അവസാന ഗോളും നേടി ഇരട്ട ഗോൾ സ്വന്തം പേരിൽ കുറിച്ചു. ബ്യൂണസ് അയേഴ്സിലെ ആരാധകരും ചരിത്ര മുഹൂർത്തങ്ങൾ വൻ ആഘോഷമാക്കി മാറ്റി. അർജന്റീന നേരത്തെ തന്നെ ലാറ്റിൻ അമേരിക്കൻ മേഖലയിൽ നിന്ന് 2026 ഫിഫ ലോകകപ്പ് യോഗ്യത ഉറപ്പിച്ചിരുന്നു. അടുത്ത യോഗ്യതാ മത്സരത്തിൽ സെപ്റ്റംബർ 10-ന് അർജന്റീന ഇക്വഡോറിനെ നേരിടും. ഈ മത്സരത്തിലും മെസ്സി ടീമിലുണ്ടെങ്കിലും അത് എവേ മാച്ചാണ്. അടുത്ത വർഷം US ഉൾപ്പെടെ 3 രാജ്യങ്ങളിലായി അരങ്ങേറുന്ന ലോകകപ്പിന് ശേഷം മെസ്സി അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിച്ചേക്കും. വെനസ്വേലയ്ക്കെതിരെ മത്സരം സ്വന്തം രാജ്യത്ത് അർജന്റീനയ്ക്ക് വേണ്ടിയുള്ള തന്റെ അവസാന മത്സരമാവാൻ സാധ്യതയുണ്ടെന്ന് മെസ്സി നേരത്തെ സൂചന നൽകിയതോടെ സ്റ്റേഡിയം മൊത്തം ആരാധകർ കൊണ്ട് നിറഞ്ഞു കവിയുകയായിരുന്നു. ലോകകപ്പ് ജേതാവിന്റെ ചിത്രങ്ങളും പേരെഴുതിയ ബാനറുകളും മറ്റുമായി ആരാധകർ ഇരിപ്പിടങ്ങൾ കൈയടക്കിയപ്പോൾ അത് അർഹമായ സ്വീകരണമായി മാറി. 38-കാരൻ വിരമിക്കൽ തീയതി ഇതുവരെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. ലയണൽ മെസ്സിയെ പോലൊരു താരത്തിന് പരിശീലനം നൽകാൻ കഴിഞ്ഞത് അപൂർവ സൗഭാഗ്യമാണെന്ന് പറഞ്ഞ് മത്സരത്തിന് മുമ്പ് അർജന്റീനയുടെ ദേശീയ പരിശീലകൻ ലയണൽ സ്കലോണി പറഞ്ഞിരുന്നു. ഇത് വൈകാരികവും മനോഹരവുമായ മുഹൂർത്തമാണെന്നും മറ്റാരേക്കാളും ഇത് ഞാൻ ആസ്വദിക്കണമെന്നും പറഞ്ഞ് സ്കലോണി കണ്ണുനീർ തുടച്ചു. മെസ്സിക്ക് പുറമെ ഒറ്റമെൻഡി, അൽവാറസ്, അൽമാഡ തുടങ്ങിയ പ്രമുഖരെയെല്ലാം അണിനിരത്തിയാണ് അർജന്റീന ഇറങ്ങിയത്. Martinez, Molina, Romero, Tagliafico, De Paul, Paredes, Mastantuono എന്നിവരും ഫസ്റ്റ് പ്ലേയിങ് ഇലവനിൽ ഉണ്ടായിരുന്നു. 39-ാം മിനിറ്റിലാണ് ആദ്യ ഗോൾ വരുന്നത്. വെനസ്വേലൻ ഗോൾ മുഖത്ത് വെച്ച് അൽവാരസിന് പന്ത് ലഭിക്കുമ്പോൾ അത് ഏതാണ്ട് ഓപ്പൺ ചാൻസ് ആയിരുന്നു. എന്നാൽ അദ്ദേഹം ക്യാപ്റ്റൻ മെസ്സിക്ക് പന്ത് കൈമാറി. മെസ്സി വളരെ അനായാസവും ലളിതവുമായി ഗോൾ കീപ്പർ റോമോയുടെ തലക്ക് മുകളിലൂടെ പന്ത് വലയിലേക്ക് ചിപ്പ് ചെയ്ത് ഗോൾ നേടി. 63-ാം മിനിറ്റിൽ മസ്താന്റുവാനോക്ക് പകരം നിക്കോ ഗോൺസാലസ് കളത്തിലെത്തി. 73-ാം മിനിറ്റിൽ അർജന്റീന രണ്ട് മാറ്റങ്ങൾ കൂടി വരുത്തി. അൽവാരസ്, പരേഡസ് എന്നിവർക്ക് പകരം ലൗറ്റാറോ മാർട്ടിനസും പലാസിയോസും ഇറങ്ങി. 2 മിനിറ്റകം ലൗറ്റാറോ മാർട്ടിനസ് അർജന്റീനയുടെ രണ്ടാം ഗോൾ നേടി. ഫ്രീ കിക്ക് എടുത്ത മെസ്സി പന്ത് ബോക്സിനുള്ളിൽ നിക്കോ ഗോൺസാലസിന് നൽകി. അദ്ദേഹം അളന്നുമുറിച്ച് നൽകിയ പാസ് മാർട്ടിനസിന് ഗോളാക്കാൻ പാകത്തിനായിരുന്നു. ഗോൾ കീപ്പർ റോമോക്ക് ഒരവസരവും നൽകാതെ പന്ത് വലയിലെത്തി. 5 മിനിറ്റിനകം അർജന്റീനയുടെ മൂന്നാം ഗോളും മെസ്സിയുടെ രണ്ടാം ഗോളും പിറന്നു.
ബോക്സിനുള്ളിൽ വലതുവശത്ത് പന്ത് ലഭിച്ച അൽമാഡ മധ്യത്തിലുണ്ടായിരുന്ന മെസ്സിക്ക് പന്ത് കൈമാറി. ഇത് ഗോളാക്കാൻ മെസ്സിക്ക് ഒരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. എന്തായാലും മെസ്സി വിരമിക്കുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. എന്തായാലും മെസ്സിയുടെ അടുത്ത മത്സരത്തിനായി നമുക്ക് കാത്തിരിക്കാം.